നമുക്കറിയാം, സഞ്ജീവ് ഗോയങ്കയുടെ ഇന്റർവ്യൂ ഒക്കെ ഭയങ്കര ഫേമസ് ആയി നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം ഇന്ന് നമ്മുടെ Kerala Blasters Mohun Bagan Super Giants മാച്ചിനൊക്കെ വന്നിരുന്നു. അവിടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് മാച്ചിന് ശേഷം അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഒന്നും ഓണേഴ്സ് ചെയ്യാത്ത കാര്യമാണ് അവർ ചെയ്യുന്നത്. എന്തായാലും ആ ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിന്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. എന്തായാലും സഞ്ജീവ് ഗോയങ്ക പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇനി അടുത്തവരുടെ ഹോം മാച്ച് എന്ന് പറയുന്നത് ജനുവരിയിലാണ്, അതായത് അടുത്ത വർഷമേ ഉള്ളൂ. സോ ആദ്യത്തെ മാച്ചിൽ, അടുത്ത വർഷം നടക്കാൻ പോകുന്ന ആദ്യത്തെ മാച്ചിൽ ടിക്കറ്റ് ഫ്രീ ആയിരിക്കും. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഫാൻസിന് ടിക്കറ്റ് ഫ്രീ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവിടെ വരുന്നവർക്കെല്ലാം കളി കാണാം. ഇത് എത്ര അവിടെ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടോ അത്രയും പേർക്ക് അവിടെ വന്ന് കളി കാണാമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഫ്രീ ടിക്കറ്റ്. സോ ഓൾറെഡി അവർ 50 രൂപയുള്ളൂ ടിക്കറ്റിന്. പിന്നെ ഫ്രീ ടിക്കറ്റ് കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ സ്റ്റേഡിയം നിറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെയാണ് ഓണേഴ്സിന്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് പുതുവർഷം ഫ്രീ ടിക്കറ്റ്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ, ഇതായത് ഇപ്പോൾ നമുക്ക് ആരും വരുത്തില്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഫ്രീ ടിക്കറ്റൊന്നും അവരൊരിക്കലും തരാൻ പോകുന്നില്ല. സോ ഇതൊക്കെയാണ് ഒരു ടീം മാനേജ്മെൻറ്റ്, പ്രൊഫഷണലിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സോ എന്തായാലും സഞ്ജീവ് ഗോയങ്കയെ പോലൊരു ഓണറിനെ കിട്ടാഞ്ഞത് നമ്മുടെ ഏറ്റവും വലിയൊരു, എന്താ പറയുക, നിർഭാഗ്യമാണ്. കാരണം അതുപോലൊരു ഓണറിനെ കിട്ടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്ന.